കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി വലിയ ചർച്ചകളാണ് കേരളത്തിൽ നടന്നത്. ആ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചത് MT Vasudevan നായരാണ്. MT Vasudevan Nair 2003 എഴുതിയ ഒരു ലേഖനം ഇപ്പോൾ വായിച്ചു. അത് സംസ്ഥാന സർക്കാരിനെതിരെ, പിണറായി വിജയനെതിരെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പിണറായി വിജയനെതിരെയുള്ള വിമർശനമാണ് എന്ന തോതിൽ കേരളത്തിൽ മാധ്യമങ്ങൾ വാർത്തകൾ നിരത്തി. പിണറായി വിജയനെ വേദിയിലിരുത്തി MT Vasudevan Nair വിമർശിച്ചു. പിണറായി വിജയൻ ഏകാധിപതിയാണ്, ആ ഏകാധിപത്യ സമീപനം തിരുത്തണം എന്ന രൂപത്തിൽ പ്രസംഗിച്ചു എന്നാണ് മാധ്യമങ്ങൾ ഉണ്ടാക്കിയ ഒരു പ്രതീതി. അത് പിന്നീട് എല്ലാവരും ഏറ്റുപിടിച്ചു. പ്രതിപക്ഷ നേതാക്കൾ സ്വാഭാവികമാണല്ലോ അത് ഏറ്റുപിടിക്കും. അവർ എല്ലാ കാലത്തും പറയുന്ന ഒരു മുദ്രാവാക്യമാണ്, പിണറായി വിജയൻ ധാർഷ്ട്യക്കാരനാണ്, പിണറായി വിജയൻ ധിക്കാരിയാണ്, പിണറായി വിജയൻ ക്രൂരനാണ്, പിണറായി വിജയൻ അഴിമതിക്കാരനാണ്. ഇങ്ങനെയുള്ള ഒരു നരേറ്റീവ് സൃഷ്ടിക്കാൻ എല്ലാ കാലത്തും കേരളത്തിൽ congress ശ്രമിച്ചിട്ടുണ്ട്, UDF ശ്രമിച്ചിട്ടുണ്ട്. അതിപ്പോഴല്ല, അത് മുമ്പും അദ്ദേഹം ഭരണാധികാരി അല്ലാത്ത ഘട്ടത്തിൽ, കേവലം CPIM എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ഘട്ടത്തിൽ തന്നെ ഇത്തരം വിമർശനങ്ങൾ പിണറായി വിജയനെതിരെ പ്രതിപക്ഷ കക്ഷികൾ കൊണ്ടുവരാറുണ്ട് എന്നത് എല്ലാവർക്കും അറിയാം. അതോടൊപ്പം മാധ്യമങ്ങളും നിന്നിട്ടുണ്ട്. എന്താണ് മാധ്യമങ്ങൾക്ക് അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർക്ക് പിണറായി വിജയനോട് ഇത്ര ദേഷ്യം എന്നൊക്കെ ചോദിക്കാറുണ്ട്. പിണറായി വിജയൻ മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ കെട്ടിപ്പിടിച്ച് ഉമ വെക്കാറില്ല. അവരോട് പറയേണ്ടത് പറയും, പറയാനുള്ള സമയത്ത് അവരെ വിളിക്കും. അതല്ല എല്ലായിടത്തും ചാടി മൈക്ക് കൊണ്ട് വഴിതടഞ്ഞ് സംസാരിക്കുന്ന രീതി അദ്ദേഹം പ്രോത്സാഹിപ്പിക്കാറില്ല. ഇതൊക്കെ കൊണ്ട് മാധ്യമപ്രവർത്തകർക്ക് ഒരു ചെറിയ ദേഷ്യം അല്ലെങ്കിൽ വിദ്വേഷം പിണറായി വിജയനോടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് കിട്ടിയാലും പിണറായി വിജയനെതിരെ തിരിക്കുക, വഴിയിലൂടെ പോകുന്ന എന്ത് സംഭവം അത് പിണറായി വിജയനെതിരെയാണ് എന്ന് പറഞ്ഞു വെക്കുക, അങ്ങനെ എല്ലാവരും ഒന്നിച്ചു നിന്ന് ഒരു ക്യാമ്പയിൻ നടത്തുക, അതിനുശേഷം അത് പ്രതിപക്ഷ കക്ഷികൾ ഏറ്റെടുക്കുക. ഈ രീതി ഇന്ന് തുടങ്ങിയതല്ല, നേരത്തെ തുടങ്ങിയതാണ്. ആ ഒരു ഘട്ടത്തിൽ പിണറായി വിജയൻ ഇവരെ വിളിച്ച ഒരു പേരുണ്ട്, ഈ മാധ്യമപ്രവർത്തകരെ വിളിച്ച ഒരു പേരുണ്ട്, അത് മാധ്യമ സിൻഡിക്കേറ്റ് എന്നാണ്. ഒരു കേന്ദ്രത്തിൽ നിന്ന് തയ്യാറാക്കുന്ന തിരക്കഥ അനുസരിച്ച് മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്ന രീതിയെയാണ് ഒരു കേന്ദ്രത്തിൽ വെച്ച് എഴുതി കൊടുക്കുന്ന വാർത്തകൾ ഒരേപോലെ എല്ലാ മാധ്യമങ്ങളിൽ വരുന്ന രീതിയെക്കുറിച്ചാണ് അന്ന് പിണറായി വിജയൻ അക്കാര്യം പറഞ്ഞത്. അത് തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത് എന്ന് പറയേണ്ടി വരും. ആ രീതിയാണ് ഇപ്പോഴും തുടരുന്നത് എന്ന് പറയേണ്ടി വരും ഇപ്പോഴത്തെ മാധ്യമ പ്രവർത്തകരുടെ മാധ്യമങ്ങളുടെ രീതി കണ്ടാൽ. അതുകൊണ്ട് തന്നെയാണ് MT Vasudevan Nair 2003 AK Antony Keralam ഭരിക്കുന്ന ഘട്ടത്തിൽ എഴുതിയ ഒരു ലേഖനം. അങ്ങനെയാണെങ്കിൽ അന്ന് AK ആന്റണിയെ കുറിച്ചാകുമായിരിക്കുമല്ലോ അത് എഴുതിയത് എന്ന് MV Govindan മാസ്റ്ററോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ മാധ്യമപ്രവർത്തകൻ ബബ്ബബ അടിച്ചതൊക്കെ നാം കണ്ടതാണ്. ഏതായാലും ആ പ്രസംഗം ഇപ്പോൾ വായിച്ചപ്പോൾ അത് പിണറായി വിജയനെതിരെയാണ് എന്ന നരേറ്റീവ് ഉണ്ടാക്കാൻ മാധ്യമങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. അത് ഏറ്റുപിടിക്കാൻ ഇവിടെ UDFിലെ നേതാക്കൾ ഉണ്ടായിട്ടുണ്ട്. അത് ഏറ്റുപിടിക്കാൻ ഇവിടെ ചലച്ചിത്ര രംഗത്തും അതോടൊപ്പം തന്നെ വിവിധ സാംസ്കാരിക സംഘടനകളുടെ ഭാരവാഹികളായവരും സാംസ്കാരിക പ്രവർത്തകരൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നത് ഒരു സത്യമാണ്, ഒരു യാഥാർത്ഥ്യമാണ്. ആ ഒരു ഘട്ടത്തിൽ ഇത് അങ്ങനെയല്ല, എന്താണ് താൻ ഉദ്ദേശിച്ചത് എന്ന് പറയേണ്ടിയിരുന്നത് MT Vasudevan നായരാണ്. MT Vasudevan Nair ദേശാഭിമാനിയോട് മാത്രം അക്കാര്യം വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ദേശാഭിമാനിയിൽ വന്നതുകൊണ്ട് തന്നെ അത് മുഖവിലക്കെടുക്കാൻ ഈ സാംസ്കാരിക നായകരോ നമ്മുടെ മാധ്യമങ്ങളോ തയ്യാറായില്ല എന്നതും ഒരു വസ്തുതയാണ്. അതുകൊണ്ട് പൊതുവായി മാധ്യമങ്ങളോട് ഇക്കാര്യത്തെ സംബന്ധിച്ച് ഒരു വിശദീകരണം നൽകാൻ, ഈ വാർത്തകളെ സംബന്ധിച്ച് പിണറായി വിജയനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്നതിന് MT Vasudevan നായരുടെ വാക്കുകൾ ഉപയോഗിക്കുന്നു എന്നത് തിരിച്ചറിഞ്ഞ് അതേക്കുറിച്ച് ഒരു വിശദീകരണം നൽകാൻ MT Vasudevan Nair തയ്യാറായില്ല എന്നത് MT Vasudevan നായരുടെ നീക്കത്തിൽ ദുരൂഹതയുണ്ട്, സംശയമുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഏതായാലും അത് ഇപ്പോഴും അങ്ങനെ തന്നെ തുടരുകയാണ്. ഇപ്പോഴിതാ MT Vasudevan നായരുടെ നിലപാടിനെതിരെ തുറന്ന വിമർശനം മുതിർന്ന CPM നേതാവിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇതുവരെയും ആരും ഇത്ര രൂക്ഷമായി MT Vasudevan നായരെ വിമർശിച്ചിട്ടില്ല. എല്ലാവരും അദ്ദേഹത്തിന് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അദ്ദേഹം പറയുന്നത് അതിൽ കാര്യമുണ്ടെങ്കിൽ, ആ CPM കുറിച്ചാണെങ്കിൽ അത് തിരുത്താനും ഉൾക്കൊള്ളാനും തയ്യാറാണ് എന്ന് പറഞ്ഞ് MT Vasudevan നായരുടെ വിമർശനത്തെ നേരിടാൻ തയ്യാറാകാതെ അതിൽ നിന്ന് മാറി നിൽക്കുകയാണ്, വിവാദമാക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയാണ് ചെയ്തത് CPIM നേതാക്കൾ. എന്നാൽ G Sudhakaran എന്ന CPIM മുതിർന്ന നേതാവ് അദ്ദേഹം ഇന്ന് ഒരു പരിപാടിയിൽ MT Vasudevan നായർക്കെതിരെ തുറന്നടിച്ചിരിക്കുന്നു എന്നത് ചെറിയ കാര്യമല്ല. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഇടതുപക്ഷം ജനകീയ പ്രശ്നങ്ങളിൽ എടുത്തിട്ടുള്ള ഒരു നിലപാടുണ്ട് ചരിത്രപരമായി. പ്രതിപക്ഷത്തായിരുന്നാലും അവകാശങ്ങൾ നേടാൻ പ്രക്ഷോഭണമാണ്. ഭരണപക്ഷത്തായാലും പ്രക്ഷോഭണം നടത്തും. സമരവും ഭരണവും നിയമം പറഞ്ഞാൽ അതിനാണ്. അതൊക്കെ എല്ലാവരും മറന്നുപോയല്ലോ. അന്ന് ആക്ഷേപിച്ചു. എന്ന് വെച്ചാൽ ഭരണം കൊണ്ട് മാത്രം ജനകീയ പ്രശ്നം തീരത്തില്ലെന്നാണ്. ഇത് മാർക്സിസമാണ്. അത് പഠിച്ചവർക്കേ അറിയത്തുള്ളൂ. അത് പഠിച്ചവർക്കറിയാം. മാർക്സിസം പഠിക്കാതെ മാർക്സിസ്റ്റാണ് ഇവിടെ എന്താ കാര്യം? ഞാൻ വായിച്ചു പഠിക്കണം. അത് പറയാൻ MT Vasudevan നായരൊന്നും പറയേണ്ട കാര്യമില്ല. ഞങ്ങളൊക്കെ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അഭിപ്രായം ഇല്ലെങ്കിലും ഇതൊക്കെ ഞങ്ങൾ നൽകിയതുകൊണ്ട് അദ്ദേഹം പറയേണ്ട കാര്യം. അദ്ദേഹം എന്തോ പറഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ഇളക്കം. എന്നോടൊരു പത്രലേഖനം വിളിച്ചു, എന്തെങ്കിലും പറയാനോ? ഞാൻ പറഞ്ഞു, ഞാൻ എല്ലാ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, ഞാനെന്നാ ഇതിനെപ്പറ്റി പറയുന്നത്? ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം ഒന്നും പറഞ്ഞില്ല, മിണ്ടിയില്ലല്ലോ. അദ്ദേഹത്തിന് തോന്നുന്നത് പറഞ്ഞതായിരുന്നു. ഉടനെ കേരളത്തിലെ സാഹിത്യകാരന്മാർക്ക് അന്നേരമാണ് ഉൾപ്പെടെ ഓരോരുത്തരും പറഞ്ഞു തുടങ്ങുക. ഇതുവരെ എന്താ പറയുന്നത്? അത് തന്നെ ഭീരുത്വമാണ്. MT Vasudevan Nair പറയുന്നിടം വരെ പറയാനുണ്ടായിരുന്നെങ്കിൽ പറയണമെന്നല്ല ഞാൻ പറയുന്നത്. പത്രലേഖകന്മാരെ ഞാൻ പറയുന്ന എഴുതാതെ അർത്ഥം മനസ്സിലാക്കി എഴുതണം.
പറയണമെന്നല്ല, ഇപ്പൊ പറയാനുണ്ടായത് എന്താ നേരത്തെ പറയാനേ. അതും വെറും ഒരു ഷോയാണ്, ആത്മാർത്ഥത ഇല്ലാത്തതാണ്.